അപ്പൊ biggboss malayalam season seven പതിനെട്ടാമത് ദിവസമായിട്ടുള്ള ഇന്നലെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഇന്നലെ രാവിലെ അരങ്ങേറിയത് മോർണിംഗ് ടാസ്ക് ആണ്. ടാസ്ക് മറ്റൊന്നുമല്ല, നല്ലോണം വൃത്തിയുണ്ടെന്നും തീരെ വൃത്തിയില്ലെന്നും തോന്നുന്ന ഓരോരുത്തരെയും വെച്ച് ഓരോരുത്തരും ഒന്ന് സെലക്ട് ചെയ്യുക, അതിനുള്ള കാരണവും പറയാം. അങ്ങനെ അതിൽ anumol തനിക്ക് ഏറ്റവും തീരെ വൃത്തിയില്ലാത്തതായി തോന്നിയ പേര് പറഞ്ഞത് രേണു ചേച്ചിനാണ്. നമുക്ക് എന്തായാലും ആരെങ്കിലും ഒന്ന് കണ്ടോക്കാം.
രേണു ചേച്ചിയാണ്. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഓഹ്, ഒരുമാതിരി ഇത് പബ്ലിക്കിലിട്ട് അപമാനിക്കുന്ന പോലെ ആയി പോയില്ലേ, കുളിക്കുന്നില്ല എന്നൊക്കെ. സംഭവമൊക്കെ ശരി തന്നെ, എന്നാലും ഇത് എടുത്തടിച്ച് പറയേണ്ടില്ലേനു അനുചേച്ചി, ഒരു മയത്തിലൊക്കെ പറയുന്നു. എന്തായാലും അനുചേച്ചി ഇങ്ങനെ പറഞ്ഞത് നമ്മൾ രേണു ചേച്ചിക്ക് നല്ലോണം കൊണ്ട് കേട്ടു. അതിനുശേഷം രേണു ചേച്ചി അനുമോളോട് എന്തോ ഒന്ന് പറയുന്നുണ്ട്, നമ്മ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
സത്യമാണ്, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇനി ഒരു കാര്യമേ ഉള്ളൂ, ഞാൻ ക്വിറ്റായിട്ട് പോവാ. കാരണം എനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് പടരും എന്നാണ് എൻ്റെ ഒരു ഇത്.
പടരുന്നു ഞാൻ പറഞ്ഞിട്ടില്ല
എനിക്ക് എനിക്ക് അങ്ങനെയല്ല, അത് എനിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പം അറിഞ്ഞത്.
അതെ, നല്ലൊരു തീരുമാനമാണത്. അല്ല, രേണു ചേച്ചി ഇനി ബിഗ് ബോസിൽ നിന്നിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ദിവസമായിട്ട് തീരെ കണ്ടിട്ടൊന്നും തരാൻ പറ്റിയിട്ടില്ലല്ലോ. ബിഗ് ബോസിൽ കയറി എന്ന് പറഞ്ഞപ്പോ ഒരുപാട് പ്രതീക്ഷ വെച്ചൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു രേണു ചേച്ചി ഉള്ളത് പറയാലോ. പക്ഷെ ആ പ്രതീക്ഷയുടെ പത്തിലൊന്നും ഒരു രേണു ചേച്ചി കാഴ്ച വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പോകുന്നതിനാണ് നല്ലത്. പക്ഷെ ഈ കാരണം കൊണ്ടൊക്കെ പോകാന്ന് പറഞ്ഞാണെങ്കിൽ അത് നാണക്കേടാണ് കേട്ടോ. തലയിൽ പേൻ നിറഞ്ഞു, കുളിക്കുന്നില്ല, അതുകൊണ്ട് കിറ്റ് ചെയ്യാന്നൊക്കെ. സംഭവം പുള്ളിക്കാരെ എയർ എക്സ്റ്റൻഷനൊക്കെ വെച്ചതാണ്. പക്ഷെ കുളിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് എയർ വെച്ച ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. പക്ഷെ രേണു ചേച്ചി ഇപ്പോഴും പറയുന്നത് ഇത് വെച്ച് കഴിഞ്ഞാണെങ്കിൽ കുളിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. എന്തോ എന്തോ ബാക്കി കണ്ടോക്കാം.
പറഞ്ഞു വിടേണ്ട കാര്യമൊന്നുമില്ല.
എനിക്ക് ട്രീറ്റ്മെന്റ് വേണം, വീട്ടിൽ ചെന്നിട്ട് ഞാൻ ചെയ്തോളാം, എന്നെ ഒന്ന് പറഞ്ഞു.
ഇപ്പൊ ഇവിടെ വേറെ ആർക്കും ഒരു പ്രശ്നമില്ല ചേച്ചിനെ കൊണ്ട്.
അത് പോട്ടെ, അതും ടാസ്ക് ആയിട്ട് എടുത്താൽ മതി ചേച്ചി, അത്
പിന്നെന്താ, അത് വിട്ടേക്ക്, അതൊരു ടാസ്ക് കഴിഞ്ഞു.
അതല്ല ടാസ്ക് അല്ലടി, ഞാനതാ ഇങ്ങനെ പൊത്തി പൊത്തി വെക്കുന്നതിന്
കഴിഞ്ഞ്. അത് സാരമില്ല ചേച്ചി, അത് ഒന്ന് നോക്കിയാ മതിന്നേ.
അച്ചോ പാവം ചേച്ചി, ചേച്ചിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യണം പോലും, അതിനു വേണ്ടി ബിഗ് ബോസ് വിടണം പോലും, ഇതിനൊക്കെ എന്താ പറയല്ലേ. സംഭവം ചേച്ചിക്ക് ബിഗ് ബോസ് ഹൗസ് നല്ലോണം മടുത്തിക്കണ്, എങ്ങനെയാലും ഇറങ്ങി പോരണം എന്നുള്ള ചിന്ത അയക്കണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് രേണു ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് വീട് വിട്ടു പോകണം, എനിക്ക് വീട് വിട്ടു പോകണമെന്ന്. പക്ഷെ ബിഗ് ബോസ് അത്ര പെട്ടെന്നൊന്നും രേണു ചേച്ചിനെ വിടാൻ തയ്യാറല്ല മക്കളെ. കുറച്ചു കാലം കൂടി എന്തായാലും നിർത്തും. ബാക്കി കണ്ടോക്കാം.
വീട്ടിൽ വിടാനല്ലേ പറയുന്നുള്ളൂ.
അങ്ങനെ പറയില്ല ചേച്ചി.
ഞാൻ പറയാം, എന്റെ കാര്യമല്ലേ ഞാൻ പറയാം, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം.
ഈ പേനെന്ന് പറഞ്ഞാൽ അത്ര വൃത്തികെട്ട ജീവിയൊന്നും അല്ല പേനെന്ന് പറയണത്.
ബിഗ് ബോസ് അപ്പൊ തൊട്ട്
ആ
ഇങ്ങനെ കരയല്ലേ ചേച്ചി, നാണക്കേടാണ്. പേരിന്റെ കാരണം പറഞ്ഞ് വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് കരയാന്ന് പറഞ്ഞ ഛേ മോശം തന്നെ. ആ തലം കൊണ്ട് കേൾക്കുക ചേച്ചി, ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പോ ചേച്ചിനെ നൂറ് ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിർത്താണെങ്കിൽ നൂറ് ദിവസം ഇങ്ങനെ കുളിക്കാണ് നടക്കോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാണ്. വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. ഇതിപ്പോ ചേച്ചിക്ക് എയർ എക്സ്റ്റൻഷൻ വെച്ചു കൊടുത്തവർക്ക് നാണക്കേടായല്ലോ. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
വന്നപ്പോ തൊട്ട് പറയുന്നത് എനിക്ക് പ്രശ്നമാണ്, തലേ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റില്ല, ഓടി വന്നാണ് എന്നെ വീട്ടിൽ വിടാൻ. ഞാൻ വന്നപ്പോ തൊട്ട് ബിഗ് ബോസിനോട് പറയുന്നത്.
ചേച്ചി വെള്ളം.
എന്താ ഇതിനൊക്കെ പറയാ. എന്തായാലും ചേച്ചി ഒരു മൂലൊക്കെ കുത്തിരുന്ന് ഇങ്ങനെ നിലവിളിക്കുന്നുണ്ട്. നമുക്കതിനാ വഴിക്ക് വിടാം, ചേച്ചി അവിടെ കിടന്ന് നിലവിളിക്കട്ടെ അല്ലേ. ഇനി നമുക്ക് അക്ബറിന് ഒരു നല്ല ഒരു ഒന്നാം തരം പാട്ട് കേട്ട് നോക്കാം.
വിഷപാമ്പ് തോൽക്കും വിഷം ചീറ്റുന്നോളെ ശാരികേ, ഓന്തിനെ പോലെ നിറം മാറും.
സംഭവം വൈരാഗ്യം വെച്ച് പാടിയ പാട്ടാണെങ്കിൽ കൂടിയും നല്ല താളത്തിൽ പാടുന്നുണ്ടല്ലേ ആശാൻ. ഈ കഴിവ് കരിയറിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അക്ബർ ഓടും എത്തിപ്പോയെന്നെ. പക്ഷേ കഴിവ് ഉപയോഗിക്കുന്നത് മൊത്തം വൈരാഗ്യം തീർക്കാനാണെന്ന് മാത്രം. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അനു അങ്ങനെ ചെയ്യല്ലേ. അനു
ഭയങ്കര
അങ്ങനെ ചെയ്യല്ലേ, താഴെ ഇരിക്ക്.
എനിക്ക് എത്താത്തോണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്.
ഓ, അതൊക്കെ ഭയങ്കര പ്രശ്നമാക്കി എടുക്കാന്ന് പറഞ്ഞ എന്താ ഇതിനൊക്കെ പറയാ? anumol തിണ്ണമ്മ കയറി ഇരുന്ന് കുക്ക് ചെയ്തതിനാണ് ഇപ്പൊ എല്ലാവർക്കും കൂടെ പ്രശ്നം. അല്ല, ഓരോരുത്തർക്കും ഓരോ വിശ്വാസം ഉണ്ടല്ലോ. തിണ്ണമ്മ കയറി ഇരിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരൊക്കെ ഉണ്ട്. I think കലാപം ശരിക്കൊക്കെ ആ കൂട്ടത്തിലാണ് പെടുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ബാക്കി നോക്കാം.
അത് ഹൈജീൻ ആണോ?
ഇന്ന് അവള് ഇങ്ങനെ ഇരുന്നു, നാളെ ഒരാള് ഇതിങ്ങനെ ചെയ്താലോ?
അത് മോശം. ഇത് പാദം എന്തിനാ?
കയറി നിന്നുണ്ടല്ലേ ചെയ്യണത്.
ഉഫ്, അത്രയ്ക്ക് ഓവറാക്കാൻ മാത്രം ഉണ്ടോ ആര്യ? അവളൊന്ന് കയറി ഇരുന്നതിന് ഇങ്ങനെ ഓവറാക്കേണ്ട ആവശ്യമുണ്ടോ? അതിന്റെ ഇടയിൽ കൂടെ അവൻ ഊക്കാൻ വന്നേക്കാണ്. എന്തായാലും താൻ തിണ്ണമ്മ കയറി ഇരുന്നതിന് എല്ലാവരും തന്നെ കളിയാക്കിയത് അനുമോൾക്ക് തീരെ പിടിച്ചില്ല കേട്ടോ. anumol തിരിച്ചു നല്ലോണം പറയുന്നുണ്ട്. നമുക്ക് തരാന്ന് കണ്ടു നോക്കാം.
ടോയ്ലറ്റ് പോയി വെള്ളം ഒഴിക്കാത്ത നിങ്ങളൊക്കെയാണ് ഈ പറയുന്നത്.
വെള്ളം ആര് നീ കണ്ടാ? നീ കണ്ടടി, നീ കണ്ടടി, നീ കണ്ടടി.
അത് അതത്രേ ഉള്ളൂ. കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിക്ക് കൊടുത്തിക്കണം anumol. ആ മറുപടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അല്ലെങ്കിൽ ചില സമയത്ത് കുറുക്ക് കൊടുക്കാൻ anumol കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി രണ്ടു ദിവസം മുന്നേ അപ്പാണി ശരത്തിനും ഇതേമാതിരി ഒരു കുറുക്ക് കൊടുത്തതാണല്ലോ. ആർജെ ബിൻസി പുറത്താവാൻ കാരണം നീയാണെന്ന് പറഞ്ഞ് അപ്പാണി ശരത്തിന് നല്ലോണം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതേപോലെ ഇപ്പൊ അക്ബറിനും കൊടുത്തു. സംഭവം ആള് കരച്ചിലോടൊക്കെ ആണെങ്കിൽ കൂടിയും ചില സമയത്ത് ആള് ഫയറാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് പണിപ്പുര ടാസ്കിന് വേണ്ടി വിളിക്കുകയാണ്. ടാസ്ക് മറ്റൊന്നല്ല, എല്ലാവരിൽ നിന്നും ഒരു മത്സരാർത്ഥിയെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ മത്സരാർത്ഥിക്ക് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കും. ഇത്തവണ കൊടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ സ്വന്തം വീട്ടുകാർ ബിഗ് ബോസിലേക്ക് കയറണമെന്ന് ആഗ്രഹിക്കുന്ന മൂന്നാൾക്കാരെ സെലക്ട് ചെയ്യുക. ഇതാണ് ടാസ്ക്. ഇതിനു വേണ്ടി മത്സരിക്കാനായി എല്ലാവരും സെലക്ട് ചെയ്തത് ആദിലന്നൂരനാണ് കേട്ടോ. ഇനി അവർ ആരൊക്കെയാണ് ആ മൂന്ന് പേരെ സെലക്ട് ചെയ്യണമെന്ന് നോക്കാം.
ശരത്തേട്ടൻ, രേണു, പിന്നെ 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 ഓക്കെ, പിന്നെ റെന. അവള് ഇന്നലെയും കൂടെ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഓക്കെ, ശരത്തേട്ടൻ, രേണു, പിന്നെ രന ഫാത്തിമ, ഈ മൂന്ന് പേരെ സെലക്ട് ചെയ്തു അല്ലേ? ഈ സെലക്ട് ചെയ്തതിനു ശേഷം ബിഗ് ബോസിന് അടുത്ത അനൗൺസ്മെന്റ് വരാണ്. ഒന്നെങ്കിൽ ഈ മൂന്ന് ആൾക്കാരുടെ വീട്ടുകാർ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറ്റാനുള്ള അനുമതി കൊടുക്കും, അല്ലെങ്കിൽ പണിപ്പുരയിലേക്കുള്ള എഴുന്നൂറ് പോയിന്റ് സെലക്ട് ചെയ്യാം. അന്നേരം ഇവർ ചൂസ് ചെയ്ത ഓപ്ഷൻ ഏതാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
നമുക്കങ്ങനെ നിൽക്കാമെങ്കിൽ it's fine. അവരൊക്കെ ഫാമിലി വന്നം വരണ്ടവരാ.
ഓക്കെ, ഈ മൂന്ന് പേരുടെയും ഫാമിലി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വന്നാൽ മതി, ഞങ്ങൾക്ക് എഴുന്നൂറ് പോയിന്റ് വേണ്ടെന്ന ഓപ്ഷനാണ് അവർ ചൂസ് ചെയ്തത് അല്ലേ? പക്ഷെ അവിടെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് കിടക്കുന്നത്. അതിലേക്ക് നമുക്ക് വരാം. എന്തായാലും ഈ മൂന്ന് പേരെ സെലക്ട് ചെയ്തല്ലോ, ബാക്കി കണ്ടോക്കാം.
ഞാൻ തന്നെ പറയുന്നത് അപ്പാനി രേണു, പക്ഷെ ഞാനാണെങ്കിൽ സരികച്ചി എന്ന് പറയും.
അത് പക്ഷെ ഞാനാണ് പറയില്ല, കാരണം ഈ ആഴ്ച പോകുന്നതിന്.
അതെ
ശരി, ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
അത് പറയില്ലടി, ഇനിയിപ്പോ പോകുമ്പോ വിഷമാവില്ല.
അതിന്റെ ഇടയിൽ കൂടെ അക്ബറിനെ കുത്തിത്തിരിപ്പ്. ഞാനായിരുന്നെങ്കിൽ കലാപം സരികയെ സെലക്ട് ചെയ്തേനെന്നൊക്കെ. അല്ലെങ്കിലേ കലാപം സരിക വീട്ടുകാർ മിസ് ചെയ്തോടെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് കുത്തിയിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ ആശാൻ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയേക്കാണ്. എന്തായാലും ഇത് കേട്ട് കലാപം സരിക അങ്ങോട്ട് പൊട്ടി കരയാൻ തുടങ്ങി കേട്ടോ. അന്ന് കണ്ടോക്കാം.
അവൾ തമാശ പറഞ്ഞല്ലേ, ഓളുടെ കുറുമ്പല്ലേ, അങ്ങനെ കണ്ടാ മതി.
അതെന്താ അറിയാ, എനിക്ക് അക്ബർ ദിലീപേട്ടൻ വരണമെന്നില്ല. എനിക്ക് ആഞ്ജനേയൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു എനിക്കൊന്ന് ഇവിടെ ബിഗ് ബോസിൽ ഒന്ന് കാണണം.
എന്തിനാവശ്യമുണ്ടായിരുന്നു അക്ബറെ? ആ മനുഷ്യത്തിൽ കരഞ്ഞപ്പോ ഇപ്പൊ സമാധാനമായല്ലോ. ഇതിനൊക്കെയാണ് കുത്തിത്തിരിപ്പ് എന്ന് പറയേണ്ടത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസിന് ഒരു അനൗൺസ്മെന്റ് വരുന്നുണ്ട് മക്കളെ. ഞാൻ നേരത്തെ പറഞ്ഞ ട്വിസ്റ്റ് ട്വിസ്റ്റ് ഒന്ന് കണ്ടോക്കാം.
പത്താമത്തെയോ പതിനൊന്നാമത്തെയോ ആഴ്ചയിൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ് ഫാമിലി വീക്ക്. അന്ന് നിങ്ങളിൽ ആരൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് ആർക്കറിയാം?
ആ മൂഞ്ചി ബിഗ് ബോസ് ഏഴിന്റെ പണി കൊടുത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങനെ ഒരു ഓപ്ഷൻ ബിഗ് ബോസ് മുന്നോട്ട് വെച്ച സമയത്ത് ആദിലനൂറൊക്കെ തിരിച്ചു ചോദിക്കാമായിരുന്നു, എപ്പോഴാണ് ഈ ഫാമിലി മെമ്പേഴ്സിന് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറ്റാമെന്നുള്ളത്. ആ ഒരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ ഒരു പ്രശ്നം വരില്ലായിരുന്നു. എന്തായാലും ഉള്ള എഴുന്നൂറ്റി അമ്പത് പോയിന്റ് കൂടി നഷ്ടപ്പെട്ടല്ലോ, സന്തോഷം. ഇനി ഇത് കഴിഞ്ഞ് അടുത്ത പണിപ്പുര ടാസ്ക് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ തലാന്ന് കണ്ടുനോക്കാം.
മൂന്ന് ധൈര്യശാലികളെ വേണം, ഗട്ട്സുള്ളവർ. ആരൊക്കെയാണ്?
അത് ശരി, മൂന്ന് ധൈര്യശാലികളെ വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും നെവിൻ അങ്ങോട്ട് എണീറ്റുന്നു. എന്തായാലും കഴിഞ്ഞ തവണ പാളിപ്പോയി അല്ലെ, ഇത്തവണ ഇനി സൂക്ഷിച്ച് വേണം കളിക്കാൻ. അങ്ങനെ എല്ലാവരും വോട്ടിങ്ങിലൂടെ മൂന്ന് പേരെ സെലക്ട് ചെയ്യാമെന്ന് തീരുമാനത്തിലെത്തി. ബാക്കി നോക്കാം.
രേണു, റെന, ശാരിക. പിന്നെ എന്നെ നോക്കി ചിരിച്ചിട്ട് പിന്നെ ചിരിക്കാൻ എന്താ നിനക്ക്? അല്ല, എന്നെ നോക്കിയാ നീ ചിരിച്ചേ, നീ എന്നെ നോക്കിയാ ചിരിച്ചേ, എന്താ എന്താ എന്താ
എന്തോന്നാണ് ഇത് നോക്കി ചിരിച്ചതിനൊക്കെ ട്രിഗർ ആവാന്ന് പറഞ്ഞ് എന്താ അതിനൊക്കെ പറയാ. എന്തായാലും ആര്യൻ അഭിലാഷിനെ നോക്കി ചിരിച്ചത് അഭിലാഷിന് നല്ല ട്രിഗർ ആയി കേട്ടോ. അതിനുള്ള ദേഷ്യം അഭിലാഷ് പിന്നീട് തീർക്കുന്നുണ്ട്, നമുക്കതിലേക്ക് വരാം. എനിവേ, അങ്ങനെ മൂന്ന് ധൈര്യശാലികളെ എല്ലാവരും കൂടി വോട്ട് ചെയ്ത് തീരുമാനിച്ച്. ആരൊക്കെയാണ് അവർ? അനീസ്, ജിസേൽ, പിന്നെ ആര്യൻ. അങ്ങനെ മൂന്ന് പേരെ ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് മൂന്ന് പേർക്കും ഓരോരോ കാർഡ് വെച്ച് കൊടുക്കുകയാണ്. അതിൽ പറയുന്ന പോലെ ചെയ്യണം, എന്നാലേ ആയിരം പോയിന്റ് ലഭിക്കത്തുള്ളൂ. ഇനി അനീഷിന് കൊടുത്ത കാർഡിൽ എന്താണ് പറഞ്ഞതെന്നുള്ളത് വായി കണ്ടോക്കാം.
ഇപ്പോൾ മുതൽ സീസൺ അവസാനിക്കുന്നതുവരെ സംസാരിക്കാൻ പാടില്ല.
ഇതാണ് ഒന്നാമത്തെ ചലഞ്ച്.
മറ്റുള്ളവർക്ക് എന്താ സന്തോഷല്ലേ, അനീഷ് സംസാരിച്ചില്ലെങ്കിൽ അത്രയും നല്ലത്. അപ്പാണെങ്കിൽ സന്തോഷത്തോടെ കൈ കൊട്ടുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കിട്ടിയ ആര്യനാണല്ലോ അല്ലെ, ആര്യൻ വായിക്കുന്നതെന്ന് കണ്ടോക്കാം.
എടാ, ഇതൊന്ന് വായിക്കൂ. നൽകിയിരിക്കുന്ന
ആ കോമഡി ആയി കേട്ടോ. അനീഷിന് സംസാരിക്കാൻ പറ്റില്ലല്ലോ. ആര്യനാണെങ്കിൽ കൊടുത്ത കാർഡ് വായിക്കാൻ അറിയില്ല, അപ്പുറത്തുള്ള ജിസേലിന് അറിയില്ല. അപ്പൊ അത് വായിക്കാമെന്ന് ചോദിക്കുന്ന സമയത്ത് അനീഷ് തനിക്ക് കിട്ടിയ കാർഡ് എടുത്ത് കാണിക്കുന്നുണ്ട്, മിണ്ടാൻ പാടില്ല എന്നുള്ള രീതി. എന്തായാലും ആര്യന് ജിസേലും മൊത്തത്തിൽ കുടുങ്ങിയ അവസ്ഥ ആണല്ലേ. ഒരു അവസരത്തിൽ അപ്പാണി ശരത്തിനോട് അങ്ങോട്ട് ബിഗ് ബോസ് പോകാൻ പറയുന്നുണ്ട്. എന്നിട്ട് അപ്പാണി ശരത്ത് വായിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും ആര്യൻ മൊത്തത്തിൽ കുടുങ്ങിയ ഒരു അവസ്ഥയിലാണ് അല്ലേ. എന്നാലും തപ്പിത്തടഞ്ഞ ആശാൻ വായിക്കാൻ നോക്കുന്നുണ്ട്. നമുക്കെന്തായാലും കണ്ടോക്കാം.
ആ ഇത് ഓക്കെ. നൽകിയ ജ്യൂസ് ഒറ്റടിക്ക് മുഴുവൻ ഒഴുക്ക് ഒഴിച്ച് കുടിക്കുക.
തപ്പിത്തടഞ്ഞ ആശാൻ എന്തൊക്കെയോ വായിച്ചു തീർത്തില്ല. എന്തായാലും ഈ ഒരു അവസരത്തിൽ അപ്പാണി ശരത്തിനോട് ബിഗ് ബോസ് അങ്ങോട്ട് ചെന്നിട്ട് വായിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അപ്പാണി ശരത്ത് വായിച്ചു കൊടുക്കുന്നുണ്ട്. സംഭവം ഒറ്റ വലിക്ക് ജ്യൂസ് വലിച്ചു കുടിക്കണം എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ജിസേലിന് വായിച്ചു കൊടുക്കുന്നുണ്ട് അപ്പാണി ശരത്ത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
വായിക്കൂ.
ബി ബി ഡിമാൻഡ് ഏഴിന്റെ പണി. ഇപ്പോൾ തന്നെ തല മുണ്ടനം ചെയ്യുക.
ആ ബെസ്റ്റ്, നല്ല പണിയാണ് കിട്ടിയത്. തല മുണ്ടനം ചെയ്യുക, ഇപ്പോൾ തൊട്ട് ബിഗ് ബോസ് തീരുന്നവരെ മിണ്ടാതിരിക്കുക, കൊടുത്ത ജ്യൂസ് ഒറ്റ വലിക്ക് കുടിച്ചു തീർക്കുക. ഇത് മൂന്ന് മൂന്ന് പേരും ചെയ്യണം അല്ലേ. ഇത് ആരൊക്കെ ഏതൊക്കെ ഏറ്റെടുക്കണം എന്നുള്ളത് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ കേട്ടോ. അത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ ഭാഗം കണ്ടോക്കാം.
ആരൊക്കെ ഏതൊക്കെ എടുക്കണമെന്ന് ഇപ്പോൾ നിങ്ങൾ മൂന്ന് പേരും ചർച്ച ചെയ്ത് തീരുമാനിക്കുക.
അനീഷ്,
മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ ഇവനെ വോട്ട് ചെയ്ത് ഏറ്റവും വലിയ മണ്ടത്തരായി പോയി. ഇവനൊന്നും മിണ്ടണമില്ല, ഒന്നും ചെയ്യണമില്ല.
അല്ല, അനീഷ് ചെയ്താണ് അതിൻ്റെതായ ശരി. കാരണം അനീഷ് ചെയ്ത കാർഡിൽ കറക്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഇപ്പോൾ മുതൽ ബിഗ് ബോസ് തീരുന്നവരെ മിണ്ടാതിരിക്കുക എന്നുള്ളത്. അപ്പൊ ആ കാർഡ് വായിച്ച തൊട്ട് അനീഷ് മിണ്ടാതിരിക്കണല്ലോ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ അനീഷ് ചെയ്ത കറക്റ്റ് ആണ്, പക്ഷെ മറ്റുള്ളവർക്ക് അത് മനസ്സിലായില്ലെന്ന് മാത്രം. എന്തായാലും ജിസേൽ അനീഷും അനീഷിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, അനീഷ് തല മുണ്ടനം ചെയ്യോ, അനീഷ് ഒരാണെന്റെ എന്നുള്ള രീതിയിൽ. അതിനുള്ള അനീഷിന്റെ മറുപടി ഒന്നും കണ്ടോ.
You're a boy, right? Aneesh, team work അറിയാവോ? ടീം വർക്ക് നമ്മളെല്ലാവരും നമുക്ക് ആയിരം പോയിന്റ്സ് വേണം.
I said it, ഞാൻ ഇപ്പോഴും റെഡി ആയിരുന്നു എനിക്ക് എന്റെ മുടി മൊട്ട അടിക്കാനായിട്ട്.
അതിന്റെ ഇടയിൽ കൂടെ നെവിന്റെ ഒരു കൗണ്ടർ ഇല്ലേ. എന്തായാലും എന്തൊക്കെ പറഞ്ഞിട്ടും അനീഷ് മിണ്ടുന്നില്ല അല്ലേ? മിണ്ടാതിരിക്കുന്ന ടാസ്കിനെ ഞാൻ ഏറ്റെടുത്തോളാം എന്നുള്ള രീതിയിലാണ് ആശാൻ അവിടെ ഇങ്ങനെ ആംഗ്യം കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. എന്തായാലും ജിസേൽ ഇതിന് ശേഷം ആര്യനോട് ചോദിക്കുന്നുണ്ട്, ആരും തല മുണ്ടനും ചെയ്യും, ഞാൻ ജ്യൂസ് കുടിച്ചോളാന്ന്. അന്നേരം ആര്യനെ മറുപടി കണ്ടോക്കാം.
ഈ പറഞ്ഞ കാർഡ് രൺബീർ കപൂറും കപൂർ കപൂറായി മാറും, അത്രേ ഉള്ളൂ.
ഓ, അങ്ങനെയൊക്കെ ചിന്തിച്ചോ? നമ്മൾ തമാശക്ക് പറഞ്ഞ കാര്യം എടുത്തിരിക്കുകയാണ്.
എന്താ ഇതിലൊക്കെ പറയാ, അവന്റെ രൺബീർ കപൂറിന്റെ ലുക്ക് പോയി പോകും, അവന്റെ ഗ്ലാമർ പോയി പോകും പോലും. ഇവൻ ഇതൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്. കഴിഞ്ഞില്ല കേട്ടോ, ഇനിയുണ്ട് ആശാൻ എക്സ്പ്ലനേഷൻ കണ്ടോക്കാം.
ഞാൻ മൊട്ട അടിച്ചാൽ എനിക്കറിയാം അതിന്റെ എന്താണ് പ്രശ്നം. മൊട്ട അടിയെന്ന് പറഞ്ഞാൽ ഫാദർ വീട്ടിൽ മരിക്കുമ്പോഴാണ് നമ്മളെ മൊട്ട അടിക്കണത്. അപ്പൊ എന്റെ വീട്ടിൽ എന്റെ വീട്ടുകാർക്ക് അത് ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിരിക്കും, എസ്പെഷ്യലി ഈ ആയിരം പോയിന്റ്.
ഡേ ഡേ ബിഗ് ബോസ് തല മുട്ടടിക്കാനൊന്നും പോകുന്നില്ലടേ, ചുമ്മാ നിങ്ങളുടെ ധൈര്യം പരീക്ഷിക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞതാണെന്ന് മാത്രം. അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് ഇവരുടെ തലൊക്കെ മുട്ടടിക്കുന്നുള്ളത്. എന്തായാലും ആര്യന്റെ ഈ വർത്താനം കേട്ടിട്ട് നമ്മുടെ അഭിലാഷിന് നല്ലോണം ചൊറിഞ്ഞു കയറി കേട്ടോ. ഇനി അഭിലാഷിന്റെ ഒരു പെർഫോമൻസ് ഉണ്ട് മക്കളെ, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അവൻ പോയിരുന്ന് അടിക്കില്ലടാ, ഞാൻ അടിക്കും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല.
മറ്റേ അഭിലാഷ് വോട്ട് ചെയ്യണ സമയത്ത് ആര്യനെ അഭിലാഷിനെ നോക്കി തിരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ ചൊർക്ക് തീർത്തതാണ് ആശാന്. എന്തായാലും ഇതിനുശേഷം വീട്ടിലെ അംഗങ്ങളോട് ആക്ടിവിറ്റി ഏരിയയിലേക്ക് ചെല്ലാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്. പിന്നെ അവിടെ ഇറങ്ങിയത് ഫുള്ളും കച്ചറാണ് മക്കളെ, നമ്മളൊന്ന് കണ്ടോക്കാം.
തുണി ഊരാൻ പറഞ്ഞ പെൺകുട്ടി തുണി ഊരും അവള്.
അവള് അവളെ
എന്തൊക്കെ എക്സ്ക്യൂസ് ആണ് ഈ ആര്യം പറയുന്നത് അല്ലേ? ബിഗ് ബോസ് തല മുണ്ടലും ചെയ്യാൻ പറഞ്ഞ് ആര്യൻ അതിന് തയ്യാറാവുന്നില്ല. അത് ചോദ്യം ചെയ്തപ്പോ ആരും പറയാണ് ജിസേന്റെ തുണി ഊരാൻ പറഞ്ഞാൽ അവൾ ഊരോന്നൊക്കെ. എങ്ങോട്ടാണ് ഈ ചങ്ങായി കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത് അല്ലേ? ഇനി ഇതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ ഷാനവാസ് ഒന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ തല അങ്ങ് കണ്ടോക്കാം.
കാണിക്കണ ഷോ ഭയങ്കര ഷോ.
ആ അങ്ങനെ കാണിച്ചേട്ടാ ഇവനോട്
എന്തോ കാണിച്ചു, എന്തോ കാണിച്ചു, എന്തോ കാണിച്ചു, എന്തോ കാണിച്ചു, കണ്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, കണ്ടില്ലല്ലോ. അല്ല, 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 ഒന്നുമില്ല, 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 ഒന്നുമില്ല.
അതിന്റെ ഇടയിൽ കൂടെ ആശാന്റെ ഒരു കുത്തിത്തിരിപ്പ്, അവൻ കാണിച്ച അങ്ങേ കണ്ടോ? അപ്പൊ അന്നേരം അഭിയോ ഉന്നീനു ഇല്ല ഇല്ല കണ്ടില്ലേ, എന്താ കാണിച്ച, പറ പറ പറ. അപ്പൊ അതിന് ഷാനവാസ് കണ്ടില്ലല്ലേ, എന്നാ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ. ഒരു ആംഗ്യം കാണിച്ചിട്ടില്ല, ചുമ്മാ അങ്ങോട്ട് തട്ടി വിടാണ് ആശാനി. അത് അങ്ങനെ ഒരു സാധനം ഇഷ്ടം. ബാക്കി കണ്ടോക്കാം.
നന്നാക്കി കൊറ, മുടി വെട്ടടാ നീ, മുടി വെട്ടി കാണിക്കടാ, മുടി തേങ്ങ ഗ്ലാമർ, മുടി വെട്ടി കാണിക്കടാ, മുടി വെട്ടി കാണിക്കടാ, കാണിക്കടാ.
ഓഫ്, എച്ചാജ് മോട്ടിവേഷൻ ഇഷ്ടാ. ഇതിനും വലിയ മോട്ടിവേഷൻ സ്വപ്നങ്ങളിൽ മാത്രം. എന്തായാലും ഇതിന് ശേഷം ആര്യൻ മുടി വെട്ടാൻ തയ്യാറാവുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരു കണ്ടീഷൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതൊരു അപാര കണ്ടീഷൻ ആയി പോയി മക്കളെ. നമ്മൾ അന്ന് കണ്ടോക്കാം.
ഞാൻ മൊട്ട അടിച്ചാൽ ഇനി ഒരു എവിക്ഷനിലും നിങ്ങൾ എന്നെ വിളിക്കില്ല. മിഡ് വീക്ക് എവിക്ഷനിൽ പോവാണെങ്കിൽ ഞാൻ പോട്ടെ, പക്ഷേ നിങ്ങൾ എന്നെ ആരും എവിക്ട് ചെയ്യില്ല. ഞാൻ മൊട്ടടിക്കും. അത് മാത്രമല്ല എല്ലാ ടാസ്കിലും എന്നെ ചൂസ് ചെയ്യും.
പറ്റൂല,
പറ്റൂല.
ഓ, വല്ലാത്തൊരു കണ്ടീഷനായി പോയത്. ഇതിലും ഭേദം മുട്ടടിക്കാത്ത തന്നെയാണ്. എന്തൊക്കെ വന്നാലും ആരും മുട്ടടിക്കാൻ തയ്യാറാവുന്നില്ല അല്ലേ? അനീഷിനോടാണെങ്കിൽ എന്തൊക്കെ ചോദിച്ചിട്ടും നിന്നിടത്തൊന്നും മിണ്ടുന്നില്ല. ജിസേല് പിന്നെ ഒരു പെണ്ണായതുകൊണ്ട് തല മുട്ടടിക്കാനും ഒക്കത്തില്ല. ജിസേല് ജ്യൂസ് കുടിക്കാന്നുള്ള ലെവലാണ് ജിസേല് നിൽക്കുന്നത്. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
ഞാൻ ജ്യൂസ് കുടിക്കാൻ റെഡിയാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യൂലേ?
ഈ പഞ്ച് ഇപ്പുറത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടാനാ. ഈ പഞ്ച് നീ അപ്പുറത്തെന്ന് പറഞ്ഞാൽ കേട്ടാനാ.
പഞ്ച് ഡയലോഗ് ഇവിടെ നിന്നിട്ട് പറയടാ, മാറ്റിട്ട് പറയടാ.
ഉഫ്, ആശാ മെല്ലെ കളം മാറ്റാൻ നോക്കിയതാണ്. തല മുണ്ടനെ ചെയ്യുന്നില്ല, ഞാൻ ജ്യൂസ് കുടിച്ചാളെന്നൊക്കെ. ഇവരെങ്ങനെയും തല മുണ്ടനെ ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാവണം, അതിനുവേണ്ടിയുള്ള ഓരോരോ അടവുകളാണ്. പക്ഷെ അതിനിടയിൽ അപ്പാണി നല്ലോണം മോട്ടിവേഷൻ കയറ്റി കൊടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഏശുന്നില്ല എന്ന് മാത്രം. ഒന്ന് കണ്ടു നോക്കാൻ മതി.
നീ ഒരു സിനിമ ആക്ടർ ആണെങ്കിൽ നിനക്കൊരു ക്യാരക്ടർ വേണ്ടി മൊട്ട അടിക്കാൻ നീ അടിക്കൂലേ?
ആ ഓക്കെയാണ്, കറക്റ്റ്. ഞാൻ ചെയ്യില്ല, മതിയാ?
ചെയ്യൂല. അപ്പൊ എനിക്ക് മനസ്സിലാവില്ല ആര്യ നീ പറയുന്നത്.
ഒറ്റയടിക്ക് അങ്ങോട്ട് മറുപടി കൊടുത്തില്ലേ, ഞാൻ ചെയ്യൂലെന്നൊക്കെ. അപ്പാണിന്റെ ആ മോട്ടിവേഷൻ അങ്ങോട്ട് ഒറ്റയടിക്ക് അമർന്നു പോയി. അമ്മാതിരി മറുപടിയാണ് കൊടുത്തത്. എന്തായാലും ഈ കാര്യത്തിൽ ഒരു തീരുമാനമാവാത്തത് കൊണ്ട് ബിഗ് ബോസ് എന്താക്കി, ചലഞ്ച് ഫെയിൽ ആയതായിട്ട് പ്രഖ്യാപിച്ചു. അതിനുശേഷം അനീഷ വാ തുറക്കുന്നുണ്ട്. പിന്നെ അവിടെ നടന്നത് പൊട്ടിത്തെറിയാണ് മക്കളെ, ഒന്ന് കണ്ടോക്കാം.
ഞാൻ ഓൾറെഡി
അല്ല പോടാ, നീ സംസാരിക്കടാ, സംസാരിക്കടാ, ഞാൻ സംസാരിക്കാം.
ഞാൻ ഓൾറെഡി
നീ ഇത്ര നേരം സംസാരിച്ചടാ.
അപ്പാനിക്ക് അങ്ങോട്ട് പൊളിഞ്ഞു കയറുന്നുണ്ട് അല്ലേ? ഇത്രയും നേരം എന്തൊക്കെ ചോദിച്ചിട്ടും മിണ്ടാതിരുന്ന ആള് ടാസ്ക് അവസാനിപ്പിച്ച് സംസാരിച്ച് തുടങ്ങിയപ്പോഴേക്കും എല്ലാവർക്കും അങ്ങോട്ട് പൊളിഞ്ഞു കയറാൻ തുടങ്ങി. അതിനിടയ്ക്ക് അക്ബർ എന്തൊക്കെയോ എടുത്ത് എറിയുന്നുണ്ട് അനീഷിന് നേരെ. നമ്മൾ അന്ന് കണ്ടോക്കാം.
ഓരോ സെന്റൻസും
അയ്യോ, അക്ബർ അക്ബർക്ക അത് ആങ്കർ ഇതാക്കല്ലേ, അങ്ങനെ ചെയ്യലക്കാ.
അത് കേട്ടോ, ഒരു സാധനം എടുത്ത് എറിയുന്നുണ്ട്. ഗെയിമാണ്.
അത് ഇച്ചിരി ഓവറായി പോയി, അത് വേണ്ടില്ലായിരുന്നു അക്ബറെ. തലേണൊക്കെ എടുത്ത് എറിയാന്നൊക്കെ പറഞ്ഞാൽ അത് ദേഹത്ത് കൊള്ളാത്തതുകൊണ്ട് കഴിച്ചലായി. എങ്ങാനും ദേഹത്ത് കൊണ്ടിരുന്നെങ്കിൽ വേറെ ലെവലിലേക്ക് കാര്യങ്ങൾ പോയേനെ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
നിന്നേക്കാ മാന്യന്മാരാണ് മറ്റേ രണ്ടുപേരും. കഴുതേ.
ആ ടാസ്ക് ലെറ്റർ വായിച്ചപ്പോ ഇപ്പോൾ മുതൽ മിണ്ടാതിരിക്കുക എന്നാണ് അതിൽ സ്പെസിഫൈ ചെയ്തിരിക്കുന്നത്.
ചർച്ച ചെയ്യണതാ, ചർച്ച ചെയ്യുന്നത് ബിഗ് ബോസ് പറയടാ, ചർച്ച ചെയ്യുന്നത് ബിഗ് ബോസ് പറയടാ.
അത് കൃത്യമായിട്ട് ചെയ്ത ഒരേ ഒരു വ്യക്തി ഞാനാണ്.
അത് അനീഷ പറഞ്ഞത് കറക്റ്റാണ്. ഇപ്പോൾ മുതൽ മിണ്ടാതിരിക്കണമെന്ന് തന്നെയാണ് ആ ടാസ്ക് ലെറ്ററിൽ എഴുതി വെച്ചിട്ടുള്ളത്. അതനുസരിച്ചാണ് അനീഷ മിണ്ടാതിരുന്നത്. കറക്റ്റ് എന്താണോ ടാസ്ക് ലെറ്ററിൽ എഴുതിയത് അത് അനീഷ കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ളതാണ്. പക്ഷെ ബാക്കിയുള്ള ആരും അത് മനസ്സിലാക്കിയിട്ടില്ല. എല്ലാവരും ഈ ടാസ്കിനെ ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് എടുത്തത് അല്ലേ? പക്ഷെ അനീഷ അതിനെ മൈൻഡ് ഗെയിം ആയിട്ടാണ് എടുത്തത്. അതാണ് അനീഷും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. ബാക്കി കണ്ടോക്കാം.
ഓൾറെഡി ഒരാൾ ടാസ്കിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അതായത് ഞാൻ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ സ്വിച്ച് ചെയ്യുമ്പോ ആര്യന്റെ അടുത്ത് പോയിട്ട് തല മുണ്ടനം ചെയ്യാൻ ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ആര്യൻ സംസാരിച്ച് കഴിഞ്ഞു. ആ ടാസ്ക് അവിടെ വെച്ച് ഫെയിലായി.
അതെ, അതത്രേ ഉള്ളൂ. ഈ ടാസ്ക് വേണ്ട പോലെ മനസ്സിലാക്കിയ ഒരു വ്യക്തി അനീഷ മാത്രമാണെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതനുസരിച്ച് കൃത്യമായിട്ട് അനീഷ തന്റെ പണി വൃത്തിയിൽ ചെയ്ത് തീർത്തിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ടാൾക്കാരെ ഒഴിപ്പിയതുകൊണ്ട് ആ ടാസ്ക് അങ്ങോട്ട് ക്യാൻസൽ ആയി പോയി എന്ന് മാത്രം. ഇനി ഇത് കഴിഞ്ഞ ആര്യനും ജിസേലും കൂടി ഒരു ഡിസ്കഷൻ നടത്തുന്നുണ്ട് മക്കളെ, മൂന്നരാന്ന് കണ്ടോക്കാം.
കാരണം എല്ലാവർക്കും ഭയങ്കര ജലസായി. എല്ലാ ടാസ്ക് ആകുമ്പോൾ Gizele Aryan, Gizele Aryan, Gizele Aryan. So ഇവർക്ക് ഈ ഗെയിം പൊളിക്കണം.
ഇതൊക്കെ കേൾക്കുന്ന സമയത്താണ് എല്ലാവർക്കും ജിസേലിനോടും ആര്യനോടും അസൂയാണ് പോലും. അതുകൊണ്ടാണ് പോലും ഈ ഇത്ര പ്രശ്നമാക്കിയത്. നിനക്ക് എന്താ പറയല്ലേ. ഇനി ഇത് കഴിഞ്ഞ അപ്പാണി ആര്യനെ ഉപദേശിക്കാൻ പോകുന്നുണ്ട്. ആരൊക്കെ ഒന്ന് കണ്ടോക്കാം.
മാറ്റിയിട്ട് നീ മുട്ട അടിച്ചിരുന്നെങ്കിൽ നീ ടോപ്പാണ്.
കറക്റ്റാണ്. നീ രേഷ്മനെ മീറ്റ് ചെയ്യണ്ട പറഞ്ഞിട്ട് ആ സെവൻ ഫിഫ്റ്റി പോയിന്റ്സിന് വേണ്ടി ഓക്കെ പറഞ്ഞാണെങ്കിൽ നീ ഇവിടെ വീർനാണ്.
അത് പൊളിച്ചു കേട്ടോ. ആ അണ്ണാക്കിലുള്ള മറുപടി തന്നെയായി പോയി കൊടുത്തത്. അതായത് ഇന്നത്തെ ആദ്യത്തെ ടാസ്കിൽ ഫാമിലിയെ കാണുന്നത് ഒഴിവാക്കിയിട്ട് പോയിന്റ് വേണമെന്ന് അപ്പാണി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആള് വേറെ ലെവലായനെ എന്നുള്ളതാണ് ഇവിടെ ആരും തിരിച്ചു പറയുന്നത്. ഇതിനും മികച്ച മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ആര്യനും anumol ഉം കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ അടുക്ക് അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. നമ്മൾ തരാമെന്ന് കണ്ടോക്കാം.
ഒരു കാര്യത്തിന്
എത്ര ഗേൾസ് എന്നറിയാമോ മുട്ടയടിക്കാൻ വേണ്ടി തയ്യാറായി നിന്നത്?
ഹലോ ഹലോ, നീ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഞാൻ ഉൾപ്പെടെ.
ആ അതെനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഷുവറാ, നീ വന്ന എന്തായാലും അടിച്ചു തരാം. പക്ഷേ പക്ഷേ ഫാദർ ഉണ്ടായിരുന്നു.
ഈ വിടലാണ് സഹിച്ചുകൂടാത്തത്. ഞാൻ മുണ്ടനം ചെയ്യാൻ തയ്യാറായിരുന്നു പോലും. ആര്? anumol. അനുമോളോടായിരുന്നു തല മുണ്ടനം ചെയ്യാൻ പറഞ്ഞതെങ്കിൽ അവിടെ കിടന്ന് നിലവിളിച്ചേനെ. ചുമ്മാ അങ്ങോട്ട് തട്ടി വിടന്നെ. ബാക്കി ഉണ്ടോക്കാം.
ആ ഒന്നുകൂടെ നേരെ പിടിച്ചേ.
ആ ഇങ്ങനല്ലേ,
ആ
ഇത് കാശൊന്നും ചെയ്യേണ്ട ഒരു കാര്യമല്ലേ ചേട്ടാ.
ഇങ്ങനല്ലേ?
അയ്യോ അങ്ങനെ കട്ട് ചെയ്യല്ലേ, എന്താ കാണിക്കുന്നത്?
എടാ സോറി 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 സോറി.
എടി ഓവർ ആക്ടിങ്ങിന്റെ റാണി, നിന്നെ ആരാടി നിന്നെ നിന്നെ സിനിമയില്?
അത് പൊളിച്ചു കേട്ടോ. നെവിന്റെ മുന്നിൽ വെച്ച് ഓവറാക്കാൻ നോക്കിയതാണ്, നല്ല അടിച്ചണ്ണാക്കി തന്നെ കൊടുത്ത്. ഇനി നമ്മുടെ രേണു ചേച്ചിയുടെ മകനായിട്ടുള്ള ഋതപ്പന്റെ ബർത്ത്ഡേ ആണെന്ന് അതിനുള്ള വിഷയം നമ്മുടെ നെവിൻ ചേട്ടൻ നൽകുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു ഉപദേശം കൂടി നൽകുന്നുണ്ട്. നമ്മൾ തലാന്ന് കണ്ടോക്കാം.
അപ്പൊ ഒന്നാം ക്ലാസ്സിൽ പോകുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ വയറുവേദന. Okay okay, happy birthday.
നല്ല ഉപദേശം തന്നെ കേട്ടോ. ഒന്നാം ക്ലാസ്സിൽ പോകുന്ന കുട്ടിക്ക് കൊടുക്കാൻ പറ്റിയ ഉപദേശം തന്നെ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്നതിനിടക്ക് നമ്മുടെ ഒനിയൽ ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ബിഗ് ബോസ് നിന്റെ മൈൻഡ് ടെസ്റ്റ് ചെയ്യാണ്. നീ ഇതിന് തയ്യാറായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബിഗ് ബോസ് നിന്റെ മുടി മുറിക്കാൻ പോകുന്നില്ല. ഈ ഉറപ്പായിട്ടും ആരും ഇവിടെ മുടി മുറിക്കാൻ സമ്മതിക്കാൻ പോകണില്ല. പക്ഷെ അവന്റെ ഷോ ഓഫ് ഭയങ്കര കൂടുതലാണ്.
അതെ, അതാണ് സത്യം. ബിഗ് ബോസ് എന്തായാലും ആരുടെയും മുടിയൊന്നും മുറിക്കാൻ പോകുന്നില്ല. മൈൻഡ് ടെസ്റ്റ് ചെയ്തതാണ് സംഭവം. എന്തിനും ഏതിനും തയ്യാറാണോ എന്ന് അറിയാൻ വേണ്ടി ബിഗ് ബോസ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അന്നേരം ഓക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. ഒനിയലിന്റെ ചിന്താഗതിയാണ് അവിടെ കറക്റ്റ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
റീതിങ്ക് ചെയ്തപ്പോൾ അനീഷേട്ടൻ ചെയ്തത് കറക്റ്റായിട്ട് എനിക്ക് തോന്നി.
എനിക്ക് ഞാനും അത് ആലോചിച്ച്.
കാരണം ബിഗ് ബോസ് സീസൺ തീരുന്നവരെ മിണ്ടാണ്ടിരിക്കാന്ന് പറഞ്ഞാൽ ആരെങ്കിലും എടുക്കുവോ? അവരെ വിട്ടേക്ക്, നമ്മളാരെങ്കിലും പോയാലും എടുക്കുവോ?
അതെ, കറക്റ്റാണ്. ഗെയിം ഗെയിം പോലെ കളിച്ചത് അനീഷ് മാത്രമാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഏഴിന്റെ പണി കിട്ടിയ എപ്പിസോഡാണ് എന്ന് പറയേണ്ടി വരും. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം.